ഹായ് ഫ്രണ്ട്സ്, വീട് വെക്കാൻ അനുയോജ്യമായിട്ടുള്ള Housing പ്ലോട്ടുകൾ ലേഔട്ട് ചെയ്തിട്ടുണ്ട്. മാങ്കുറിശ്ശി സെന്ററിൽ നിന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ പറളി റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്, പറളി സ്കൂൾ അടുത്താണ്, അതുപോലെ തന്നെ പെട്രോൾ പമ്പുകൾ വളരെ അടുത്താണ്, ഹോസ്പിറ്റൽ അടുത്താണ്. അത്രയും വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മങ്കര പോലീസ് സ്റ്റേഷൻ ആയാലും അടുത്താണ്. സോ ഈ ഒരു പ്രോപ്പർട്ടി മങ്ക മാങ്കുറിശ്ശി സെന്ററിൽ നിന്ന് വെറും ഒരു അറുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരത്തിലാണ് കിടക്കുന്നത്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഏരിയയിൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ചൂസ് ചെയ്യാൻ പറ്റും. അഞ്ച് സെൻറ്റ് മുതൽ പ്ലോട്ടുകളുണ്ട്. ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അഞ്ചിന്റെ അഞ്ച് പത്ത്, അഞ്ച് ഇരുപത്, അഞ്ച് മുപ്പത് ആ രീതിയിലുള്ളത്. താല്പര്യമുള്ളവർക്ക് പത്ത് സെൻറ്റ് വേണം, പതിനഞ്ച് സെൻറ്റ് വേണം ചേർത്തെടുക്കാം. താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചേർത്തെടുക്കാം. ചുറ്റുവട്ടം ഇഷ്ടംപോലെ വീടുകളുണ്ട്. അതുപോലെ തന്നെ നല്ല പ്രകൃതി രമണീയമായി നമുക്ക് കാണാൻ പറ്റിയ വയൽ ശേഖരങ്ങളുണ്ട്. നല്ലൊരു ഏരിയയിലാണ് ഇത് കിടക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാൻ പറ്റും, പറളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വളരെ ചുരുങ്ങിയ ടൈം കൊണ്ട് നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ടാകും. ഇത്രയും സൂപ്പർബായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് റീസണബിളായിട്ടുള്ള പ്രൈസാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് ബന്ധപ്പെടുക എത്രയും പെട്ടെന്ന്. Thank you, thank you friends.